ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സ്വപ്ന സന്തോഷ്. ഞങ്ങൾ ബ്രിസ്ബെയിനിലാണ് താമസിക്കുന്നത്. ഞാൻ ഈ വർഷം ക്രിസ്മസിന് എൻ്റെ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്ന വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. അതൊരു ഫിലിപ്പിനോ ഡെസേർട്ടാണ്. അതിൻ്റെ Broken Jelly pudding എന്നാണ് അവരതിനെ വിളിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പല കളറിലുള്ള ജെല്ലി വേണം. അപ്പോൾ നമ്മൾ കോൾസിൽ നിന്നുള്ള ബുൾവർത്തിൽ നിന്നൊക്കെ ജെല്ലിയുടെ പാക്കറ്റ് വാങ്ങിച്ചിട്ട് അതിലുള്ള ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്ത് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ജെല്ലിയാണിത്. അത് ഞാൻ ചെറിയ പീസസ് ആയിട്ട് മുറിച്ച് പല കളറിലുള്ള ജെല്ലികൾ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാതിരിക്കുമല്ലോ. പിന്നെ കുറച്ച് തിക്കൻഡ് ക്രീം വേണം, നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണം, ജെലറ്റിൻ പൗഡർ വേണം, വാനില എക്സ്ട്രാക്ട്, പിന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം, പച്ചവെള്ളം, പിന്നെ ഏതെങ്കിലും ഒരു മോൾഡ് അത് പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് ഞാൻ ഒരു പാന്, ഇത് ജസ്റ്റ് ഇതൊരു നല്ല ഷേപ്പിൽ വരുന്നത് കൊണ്ട് ഞാനിത് എടുക്കുന്നുള്ളൂ. ഏതെങ്കിലും ഒരു ഇതെടുത്താൽ മതി, ഒരു മോൾഡ്. നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ജെല്ലി ക്യൂബ്സ് ആദ്യമേ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. തിക്കൻഡ് ക്രീം നമുക്ക് ആഡ് ചെയ്യാം. ഒരു 600 ml ഞാൻ ആഡ് ചെയ്തത്. 2 tin condensed milk, vanilla essence ഒരു ടീസ്പൂൺ. അപ്പം ഇത്രയും സാധനം നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം അത് നമ്മളൊരു നല്ല സോഫ്റ്റ് പീക്ക് വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. ഒരു 200 ml അല്ലെ 2 cups, 2 cup boiling water എടുക്കണം. ഞാൻ വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആ സമയത്ത് നമുക്ക് ജെലറ്റിൻ പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ, നമുക്കൊരു 2 കപ്പ് ബോയിലിംഗ് വാട്ടർ ഒഴിക്കണം അതിനകത്തോട്ട്. ഇവിടെ മെഷർമെന്റ് ഉണ്ട് ഇതിൽ. അപ്പോൾ 2 കപ്സ് ബോയിലിംഗ് വാട്ടർ ഒഴിച്ചിട്ട് നന്നായിട്ട് സ്റ്റിർ ചെയ്യുക. ആ ജെലറ്റിൻ പൗഡർ മുഴുവൻ അതിനകത്ത് നന്നായിട്ട് അങ്ങ് അലുത്ത് ഇതാകണം, അതിന് വേണ്ടിയിട്ടാണ്. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു അരക്കപ്പ് തണുത്ത വെള്ളം കൂടി ഒഴിക്കാമേ. ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കുക. ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ക്രീം മിക്സറിനകത്തോട്ട് നമ്മൾ ഈ ജെലറ്റിൻ മിക്സറും കൂടി ഒഴിച്ചു. ഇനി നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ് നമ്മളിവിടെ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ജെല്ലി ഇതിന്റെ മേളിലോട്ട് ഒഴിക്കാം.
ഇനി നമുക്ക് ഇത് സെറ്റ് ആവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പൊ ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മളിത് സെറ്റ് ആയി കഴിഞ്ഞിട്ട് നമ്മളിത് ഡിമോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് നാളെയാണ് ചെയ്യുന്നത്. ഓവർനൈറ്റ് നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വെക്കാം. ഹലോ, അപ്പൊ നമ്മൾ ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ്. അപ്പൊ നമുക്ക് പതുക്കെ ഇതൊന്ന് ഡിമോൾഡ് ചെയ്യാൻ ശ്രമിച്ച് നോക്കാം. നമ്മൾ ഓൾറെഡി ഇത് ഗ്രീസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. സ്ലൈസ് ഒന്ന് മുറിച്ച് നോക്കാം. വളരെ കളർഫുള്ളാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ Broken Jelly pudding കണ്ടോ? അതിന്റെ കളേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുമില്ല. നമ്മൾ ഈ ജെല്ലി എല്ലാം കാണുമ്പോൾ ഇതൊരുമാതിരി പിള്ളേരുടെ ഡെസേർട്ടാണോ എന്ന് ഓർക്കും. പക്ഷെ പിള്ളേർക്കും വലിയവർക്കൊക്കെ അതിനകത്ത് ആ കണ്ടൻസ്ഡ് മിൽക്കും ചിക്കൻ ക്രീമും എല്ലാം വന്നിട്ടുള്ളതുകൊണ്ട് അത് ആ ജെല്ലീനെ ഒരു വേറൊരു ലെവലിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അപ്പം നല്ലൊരു ഒത്തിരി ഓവറായിട്ട് സ്വീറ്റ് അല്ല, എന്നാൽ നല്ലൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള നല്ലൊരു ഡെസേർട്ടാണ്. പിള്ളേർക്കും അഡൾട്ട്സിനും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ